أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كُلًّا نُّمِدُّ هَٰؤُلَاءِ وَهَٰؤُلَاءِ مِنْ عَطَاءِ رَبِّكَ وَمَا كَانَ عَطَاءُ رَبِّكَ مَحْظُورًا. ٱنظُرْ كَيْفَ فَضَّلْنَا بَعْضَهُمْ عَلَى بَعْضٍ وَلَلْآخِرَةُ أَكْبَرُ دَرَجَاتٍ وَأَكْبَرُ تَفْضِيلًا. അല്ലാഹു അലീം. സൂറത്തുൽ ഇസ്റാഅ് ഇരുപത് ഇരുപത്തി ഒന്ന്. കുല്ലൻ എല്ലാവരെയും, നുമിദ്ദു നാം സഹായിക്കും, മദദ് സഹായം എന്നുള്ള വാക്കാണ്. ഹാ ഉലായി ഇക്കൂട്ടരെയും, വഹാ ഉലായി അക്കൂട്ടരെയും. അറബിയിൽ ഹാദ എന്ന് പറഞ്ഞാൽ ഇത് എന്നും ഹാദ വഹാദ എന്ന് രണ്ടു വട്ടം പറഞ്ഞാൽ ഒന്നിന് ഇതെന്നും ഒന്നിന് അത് എന്നുമാണ് അർത്ഥം. എന്നതുപോലെയാണ് ഹാ ഉലായി വഹാ ഉലായി, ഇക്കൂട്ടരെയും അക്കൂട്ടരെയും നാം സഹായിക്കും. മിൻ അതാഇ റബ്ബിക, താങ്കളുടെ നാഥന്റെ ദാനത്തിൽ നിന്ന്. അതാ വമാ കാന അതാഉ റബ്ബിക, താങ്കളുടെ നാഥന്റെ ദാനം ആയിട്ടില്ല മഹ്ലൂറ തടയപ്പെടുന്നത്. ൻളുർ താങ്കൾ നോക്കൂ, കൈഫ ഫല്ലൽന, കൈഫ എങ്ങനെ, ഫല്ലൽന നാം ശ്രേഷ്ഠരാക്കി, ബഅലഹും അവരിൽ ചിലരെ, അലാ ബഅലിൻ ചിലരേക്കാൾ, വലൽ ആഖിറത്തു പരലോകം തന്നെയാണ്, അക്ബറു ഏറ്റവും വലുത്, ദറജാത്തിൻ പദവികളുടെ കാര്യത്തിൽ, അക്ബറു ഏറ്റവും വലുത്, തഫ്ലീല ശ്രേഷ്ഠതയുടെ കാര്യത്തിലും. ദുനിയാവ് ആഗ്രഹിക്കുന്നവരും പരലോകം ആഗ്രഹിക്കുന്നവരും രണ്ടു കൂട്ടരെ കുറിച്ച് മുകളിൽ പറഞ്ഞിട്ടുണ്ട്. മൻകാന യുരീദുൽ ആജിലത്ത, അതുപോലെ മൻ അറാദൽ ആഖിറത്ത. ആ രണ്ട് കൂട്ടരെയുമാണ് കുല്ലൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പരലോകം ആഗ്രഹിക്കുന്നവർക്കും ഇഹലോകം ആഗ്രഹിക്കുന്നവർക്കും നുമിദ്ദു ഹാഉലായി വ ഹാഉലായി മിൻ അതാഇ റബ്ബിക, താങ്കളുടെ നാഥന്റെ ദാനത്തിൽ നിന്ന് രണ്ടു കൂട്ടർക്കും നാം സഹായം നൽകും. അഥവാ അള്ളാഹുവിൻ്റെ സഹായം ദുനിയാമോഹികൾക്കും പരലോകമോഹികൾക്കും രണ്ടു കൂട്ടർക്കും കിട്ടും. അഥവാ ഒരാള് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ദുനിയാവിൻ്റെ അടിമയാണ് എന്നതുകൊണ്ട് അയാൾക്ക് ദുനിയാവിൽ ഒന്നും കൊടുക്കുകയില്ല എന്ന് അള്ളാഹു തീരുമാനിക്കുകയില്ല. പകരം അള്ളാഹു അയാൾക്ക് കൊടുക്കും. അതുപോലെ തന്നെ പരലോകം ആഗ്രഹിക്കുന്നയാൾക്ക് ദുനിയാവിലൊന്നും കൊടുക്കുകയില്ല എന്നും അള്ളാഹു തീരുമാനിക്കുകയില്ല. അയാൾക്കും രണ്ടു കൂട്ടർക്കും കിട്ടും. കാരണം ഇവിടുത്തെ അള്ളാഹുവിൻ്റെ ദാനമാണത്, ഔദാര്യമാണ്. ഓസാരം എന്ന് നമ്മൾ പറയുന്നുണ്ട് മലയാളത്തിൽ. അതുപോലെ കൊടുക്കുന്നതാണ്. അവരുടെ സാമർഥ്യമൊന്നും പരിഗണിച്ചിട്ടല്ല, പരീക്ഷിക്കാനും ഒക്കെയായിട്ട് കൊടുക്കുന്നതാണ്. ഫിത്ന, ബലാ എന്നൊക്കെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനോട് നല്ല നിലപാട് സ്വീകരിച്ചാൽ അത് അവന് സൗഭാഗ്യമാകും. തെറ്റായ നിലപാട് സ്വീകരിച്ചാൽ ദുനിയാവിൽ കിട്ടിയത് തന്നെ അവൻ്റെ നാശത്തിന് കാരണമാകുകയും ചെയ്യും. എന്തായാലും കൊടുക്കാതിരിക്കുകയില്ല. നല്ലവന് കൊടുക്ക നല്ലവനെ കൊടുക്കുകയുള്ളൂ, ചീത്തവന് കൊടുക്കുകയില്ല, അങ്ങനെ ഒരു നിലപാടൊന്നും അള്ളാഹ്ക്കില്ല. വമാ കാന അതാഉ റബ്ബിക മഹ്ലൂറ, താങ്കളുടെ റബ്ബിന്റെ അതാവ് തടയപ്പെടുകയില്ല എന്നാണ്. തടയപ്പെടുകയില്ല എന്ന് പറഞ്ഞതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചത്, ഈ സത്യവിശ്വാസികൾക്ക് ആഗ്രഹമുണ്ട്, നിഷേധികൾക്ക് ഒന്നും കൊടുക്കരുത് എന്ന്. അതുപോലെ നിഷേധികൾ ആഗ്രഹിക്കും വിശ്വാസികൾക്കൊന്നും കൊടുക്കരുത് എന്ന്. അത് രണ്ടുമില്ല. അള്ളാഹു രണ്ടും മുടക്കുകയില്ല. രണ്ടു കൂട്ടരുടെയും ആഗ്രഹം സാധിക്കുകയില്ല. പകരം അള്ളാഹു തീരുമാനിച്ചതുപോലെ അവൻ്റെ അടിമകൾക്ക്, അത് മുഅ്മിനായാലും കാഫിറായാലും, റിസ്ക് കൊടുത്തുകൊണ്ടിരിക്കും. നമസ്കാരശേഷമുള്ള പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത, അള്ളാഹുവേ നീ തന്നതിനെ തടയുന്നവരില്ല, തടഞ്ഞതിനെ തരുന്നവരുമില്ല. അഥവാ ഒരു കൂട്ടർക്ക് മറ്റൊരു കൂട്ടരുടെ റിസ്ക് തടയാൻ കഴിയില്ല. അള്ളാഹു അവൻ്റെ ഔദാര്യം അവൻ്റെ എല്ലാ സൃഷ്ടികൾക്കും കൊടുക്കും. കാരണം ഒന്ന്, അള്ളാഹു അർ-റഹ്മാനാണ്. രണ്ട്, വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. റിസ്ക് ഓഫർ ചെയ്തുകൊണ്ടാണ് ഒരു സൃഷ്ടിയെ അള്ളാഹു തആല ഭൂമിയിലേക്ക് അയക്കുന്നത്. അല്ലാതെ ആ സൃഷ്ടികളിൽ നല്ല ആളുകൾക്ക്, അനുസരിച്ചവർക്ക് റിസ്ക് കൊടുക്കുന്നു, അല്ലാത്തവർക്ക് റിസ്ക് തടയുന്നു എന്നും ഒന്നും പറഞ്ഞുകൊണ്ടല്ല. അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടർക്കും അള്ളാഹു തആല അവൻ്റെ ഔദാര്യങ്ങൾ നൽകുന്നതാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഉന്ദുർ കൈഫ ഫല്ലൽനാ ബഅലഹും അലാ ബഅലിൻ, നബിയെ താങ്കൾ നോക്കൂ എങ്ങനെ നാം ചിലരെ ചിലരേക്കാൾ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു എന്ന്. അഥവാ ദുനിയാവിൽ എല്ലാവരും ഒരുപോലെയല്ല. നേരത്തെ പറഞ്ഞ രണ്ട് കൂട്ടർ, ദുനിയാവിനാൽ വഞ്ചിതരായ ആളുകൾ, പിന്നെ അറത്തുഹുമുൽ ഹയാത്തു ദുനിയ എന്നൊക്കെ പറഞ്ഞ അവരിൽ സമ്പന്നരുമുണ്ട്, ദരിദ്രരുമുണ്ട്, ആരോഗ്യവാന്മാരുമുണ്ട്, രോഗികളുമുണ്ട്. എന്നതുപോലെ മൂമിനുകളിലുമുണ്ട് സമ്പന്നരും ദരിദ്രരും ആരോഗ്യവാന്മാരും രോഗികളും ശക്തരും ദുർബലരും ഒക്കെ രണ്ടു കൂട്ടരിലുമുണ്ട്. എന്തിനാണ് ഇങ്ങനെ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. മനുഷ്യന്റെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത് ഈ ഏറ്റ വ്യത്യാസത്തിലൂടെയാണ്. എല്ലാ ഒരു മനുഷ്യനും മറ്റൊരാളെയും ഒരു കാര്യത്തിനും ആശ്രയിക്കേണ്ടതില്ല എന്നുള്ള ഒരവസ്ഥയിൽ ഇല്ല. എല്ലാ മനുഷ്യരും ഏതോ അർത്ഥത്തിൽ സമ്പന്നരാണ്, ഏതോ അർത്ഥത്തിൽ ദരിദ്രനാണ്. പണം കൂടുതലുള്ളവൻ, പണമാണ് അവൻ്റെ കയ്യിലുള്ളത്. പക്ഷേ ആ പണം ഉപയോഗപ്പെടുത്തണമെങ്കിൽ മറ്റാരുടെയൊക്കെയോ കായിക ശേഷിയും ബുദ്ധിശക്തിയും ആശ്രയിച്ചിട്ട് വേണം. ബുദ്ധിശക്തി കായിക ശേഷി ഉള്ള ആളുകൾ അവരുടെ ആ ബുദ്ധിശക്തി ഉപയോഗിക്കണമെങ്കിൽ മറ്റാരുടെയോ പണം അവർക്ക് കിട്ടിയിട്ട് വേണം. ഇങ്ങനെയൊക്കെ പരസ്പരം ആശ്രിതരായിട്ടാണ് മനുഷ്യജീവിതത്തെ അള്ളാഹു താല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ ഏറ്റവ്യത്യാസങ്ങൾ അള്ളാഹു താല ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ എന്ന് പറഞ്ഞത് അതാണ്. ഇത് പറയാൻ കാരണം ഈ ആളുകൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല. സത്യനിഷേധികളുടെ കണക്ക് കൂട്ടലനുസരിച്ച് അവരുടെ സാമർഥ്യവും അതുപോലെ അവരുടെ ശാസ്ത്രീയമായ നടപടിക്രമങ്ങളും അവരുടെ ആസൂത്രിതമായ ശ്രമങ്ങളും ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഭൗതികക്ഷേമം, അല്ലാതെ അതിൽ വേറെ ആർക്കും ഒരു നിയന്ത്രണവുമില്ല എന്നാണ് ഭൗതികവാദികൾ പറയുന്നത്. പക്ഷെ എന്നിട്ട് എങ്ങനെയാണ് ഈ ഭൗതികവാദികൾക്കിടയിൽ സമ്പന്നരും ദരിദ്രരും ഉണ്ടാകുന്നത്? സമ്പന്നരാകാനുള്ള വഴി അവർക്കറിയാമെങ്കിൽ അവർക്ക് എല്ലാവർക്കും അങ്ങ് സമ്പന്നരാകാമായിരുന്നു, കഴിയുന്നില്ല. നിഷേധികൾക്കിടയിലും സാമ്പത്തികമായും അതുപോലെ ഏത് കാര്യത്തിലും ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെയാണ് വിശ്വാസികൾക്കിടയിലുമുള്ളത്. അള്ളാഹുവിൻ്റെ അത്താവാണ് രണ്ടും. അള്ളാഹു താല തന്നാൽ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല. ബുദ്ധി ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ അങ്ങനെയാണ്. ബുദ്ധി കൊണ്ട് സാമർഥ്യം കൊണ്ട് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അല്പം ബുദ്ധി കുറഞ്ഞു എന്നതോ സാമർഥ്യം കുറഞ്ഞു എന്നതുകൊണ്ട് നിഷേധിക്കപ്പെടണമെന്നില്ല. അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ അള്ളാഹുവിൻ്റെ അത്താവ് പലർക്കും ഏറ്റ വ്യത്യാസങ്ങളോടുകൂടി നൽകപ്പെടുന്നുണ്ട്. വലൽ ആഖിറത്തു അക്ബറു ദറജാത്ത്, എന്നാൽ ഈ ഏറ്റവ്യത്യാസങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും വലുത് പരലോക പരലോകത്ത് സത്യവിശ്വാസികളും ഇഹലോ പിന്നെ പരലോകത്ത് നിഷേധികളും തമ്മിലുള്ള ഏറ്റവ്യത്യാസമാണ്. ഇവിടെയുള്ള ഇവിടെ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള ഏറ്റവ്യത്യാസങ്ങൾ അതിനേക്കാളൊക്കെ വളരെ വലുതാണ് പരലോകത്തിൽ സ്വർഗവാസികളും നരകവാസികളും തമ്മിലുള്ള ഏറ്റവ്യത്യാസങ്ങൾ. അതാണ് അവരുടെ പദവികൾ ആണ് വലുത്. നരകക്കാരെ അപേക്ഷിച്ച് വലിയ പദവികളാണ്. അക്ബറു തഫ്ലീല, ഏറ്റവും വലിയ ശ്രേഷ്ഠതയുമാണ്. വൽ ആഖിറത്തു ഖൈറുൻ വഅബ്ഖ എന്ന് പറഞ്ഞ അതേ ആശയം തന്നെ. അഥവാ ദുനിയാവിൽ ദുനിയാവിൽ ഫളില് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് എനിക്ക് മുന്നോട്ട് പോകണം, ബുദ്ധിപരമായിട്ട് വൈജ്ഞാനികമായിട്ട് ഒക്കെ മറ്റുള്ളവരെക്കാൾ ഫളില് തേടുകയാണ് മനുഷ്യന്റെ ഇവിടുത്തെ പ്രകൃതം. പക്ഷേ അതിനേക്കാളും മഹത്തായ ഫളില്, മഹത്തായ ശ്രേഷ്ഠത, ഉത്കർഷത അതൊക്കെ ഉള്ളത് പരലോകത്തിനാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളവൻ ബുദ്ധിയുള്ളവൻ കൂടുതൽ തേടേണ്ടത് പരലോകത്തെ പദവിയും പരലോകത്തെ ശ്രേഷ്ഠതയുമാണ്. ഇവിടെ മനുഷ്യരുടെ, നേരത്തെ പറഞ്ഞു, ഞാൻ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ എനിക്ക് വളരണം, എനിക്ക് കൂടുതൽ കൂടുതൽ നേടണം, എൻ്റെ പദവി ഉയരണം, അവനേക്കാൾ സമ്പന്നൻ എനിക്കാവണം, അവനേക്കാൾ കഴിവുള്ളവൻ ഞാനാകണം എന്നൊക്കെയുള്ള ഒരു ത്വരയുടെ ഫലമായിട്ടാണ് ആളുകൾ വളരുന്നത്. എന്നാൽ അങ്ങനെ നേട്ടം, സ്വന്തത്തിന് നേട്ടമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാക്കേണ്ടത് ദുനിയാവിലല്ല. ദുനിയാവിൽ രണ്ടു കൂട്ടർക്കും അള്ളാഹുവിൻ്റെ അത്താഴ കിട്ടും. പരലോകത്ത് ഉയർന്ന പദവി നേടാനും ഉയർന്ന ശ്രേഷ്ഠത കൈവരിക്കാനുമാണ് ഈ മനസ്സ് വെച്ച് ആളുകൾ യഥാർത്ഥത്തിൽ ശ്രമിക്കേണ്ടത് എന്നാണ് അള്ളാഹു പറഞ്ഞു വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്തിൽ അള്ളാഹുവിൻ്റെ അടുത്ത് ഉന്നത പദവികൾ ലഭ്യമാകുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.